ഹലോ കൂട്ടുകാരെ, ഇന്ന് എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ ഒരു കൊതി. അപ്പം എനിക്ക് മമ്മി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയുള്ള എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലോ. രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് തോല് കളഞ്ഞ് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആകൃതിയിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഉരുളക്കിഴങ്ങ് വേവിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഉരുളക്കിഴങ്ങിന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഉരുളക്കിഴങ്ങ് നമുക്ക് ആ വെള്ളത്തിലേക്ക് വേവിക്കാൻ ഇട്ട് കൊടുക്കാം. പൊട്ടിത്തെറിക്കാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഫോർക്ക് വെച്ചൊന്ന് കുത്തി നോക്കിയിട്ട് ഇങ്ങനെ വരാണെങ്കിൽ വെന്തു എന്നാണ്. എന്നിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പറിൽ ഇതിങ്ങനെ വെച്ച് ഒന്ന് ഉണക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഇത് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ആക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. നന്നായി ഫ്രൈ ചെയ്ത് വരണം, നല്ല ക്രിസ്പി ആയിരിക്കണം കേട്ടോ. അതുകൊണ്ട് ഇത്തിരി എണ്ണ കൂടുതൽ വേണ്ടി വരും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡിയായി. ഭയങ്കര സിമ്പിൾ റെസിപ്പി ആട്ടോ. എനിക്കും ആൻ്റപ്പനും എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.